സുഹൃത്തുക്കളെ, mammoottyയുടെ പുഴു എന്ന് പറയുന്ന സിനിമയുണ്ട്. രത്തീനയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ ഒരു സിനിമയിലെ കഥാപാത്രത്തെ പറയുകയാണെങ്കിൽ മമ്മൂക്ക ഒരു സവർണ മേലാളിത്ത ഒക്കെ മനോഭാവമൊക്കെ കൊണ്ടു നടക്കുന്ന മെന്റാലിറ്റി ഒക്കെ ഉള്ള ഒരു കഥാപാത്രമായിട്ടാണ് ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. തന്റെ പെങ്ങൾ ഒരു താഴ്ന്ന ജാതിക്കാരനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചത് ഒട്ടുമേ ദഹിക്കാത്ത ഒരു മനുഷ്യനാണ്. എന്നാൽ ഈ സമയം തന്നെ ആ ഒരു സവർണ മേലാളിത്ത ചിന്തയിൽ അങ്ങനെ ഏറ്റവും മോശപ്പെട്ടതെന്ന് കരുതിയിരുന്ന ആ ഒരു താഴ്ന്ന ജാതിക്കാരൻ അദ്ദേഹം ഒരു നാടകൃത്താണ്, ഏറ്റവും നല്ല രീതിയിൽ സമൂഹവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിനെ അങ്ങോട്ട് സമാധാനപ്പെടുത്തുന്ന ഒന്നല്ല. അവസാനം ആ ഒരു സിനിമ അവസാനിക്കുന്നത് പെങ്ങളുടെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അവസാനം രണ്ടുപേരെയും കൊന്നു കളയുന്നതോട് കൂടിയിട്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. കൊന്നു കളയുന്ന ആ ഒരു നിമിഷത്തിലാണ് അയാളുടെ ഉള്ളിലുള്ള ആ ഒരു ജാതി വെറി ശമനം കിട്ടുന്നത്. അവർ കൊല്ലപ്പെടേണ്ടതാണെന്ന ചിന്തയിൽ തന്നെയാണ് mammootty ചെയ്യുന്ന ആ ഒരു കഥാപാത്രം നിൽക്കുന്നത്. ഈ ഒരു സിനിമ mammootty മനഃപൂർവ്വം ചെയ്തതാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ മുഴുവൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയൊക്കെ വരുന്നത് നമ്മുടെ സംഘപരിവാറിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇങ്ങനൊരു സംഗതി പറഞ്ഞുകൊണ്ട് mammootty എന്നുള്ള ആ ഒരു പേരിനെ മാറ്റിക്കൊണ്ട് അഹമ്മദ് കുട്ടി എന്നുള്ള പേരിട്ടുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ സംഗതിയിലൊക്കെ അറിയാം, ചില ആളുകളെ ജാതി വെച്ച് മതം വെച്ചിട്ട് സംഘപരിവാറുകാർ നേരിടുന്ന സമയത്ത് അവരെ യഥാർത്ഥ പേര് ഇന്നതാണെന്നും അവർ കൃത്യമായിട്ടും ഒരു മുസ്ലിം ആണെന്നും എന്ന രീതിയിലൊക്കെ പറഞ്ഞേക്കാം. ഇങ്ങനെയാണ് ആളുകൾ മുഴുവൻ ഇവരെ മാറ്റി നിർത്തപ്പെടാനൊക്കെ ശ്രമങ്ങളൊക്കെ ഈ സംഘപരിവാറുകാർ നിൽക്കുക. പക്ഷേ ഇത് കേരളമാണ്. നമ്മൾ അങ്ങനെ mammootty എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇകഴ്ത്തി കാണിക്കുന്ന ഒരാളൊന്നല്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു പൊതുപരിപാടിയിൽ വെച്ചിട്ട് ഒരു മുസ്ലിം ലീഗ് നേതാവ് ഒരു നിലവിളക്ക് കൊളുത്താൻ വിസമ്മതിച്ചതിനെ കൃത്യമായിട്ടും പരസ്യമായിട്ട് മൈക്കിലൂടെ ആ ഒരു നിമിഷത്തിൽ വിമർശിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് mammootty എന്ന മനുഷ്യൻ. ഏറ്റവും മതേതരമായി ജീവിക്കുന്ന, ഏറ്റവും ജനാധിപത്യ ബോധങ്ങളോട് ജീവിക്കുന്ന, ഈവൻ പറയുകയാണെങ്കിൽ ഒരു ഇടതുപക്ഷ ബോധത്തോടു കൂടി ജീവിക്കുന്ന mammootty എന്ന് പറയുന്ന മനുഷ്യനെ എങ്ങനെയെങ്കിലും താറടിപ്പിച്ച് കാണിക്കുക, ഒപ്പം തന്നെ അയാൾ ഒരു ഇസ്ലാമികവാദിയാണെന്ന് ആളുകൾ മുമ്പിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ള ശ്രമമാണ് പലപ്പോഴും സംഘപരിവാറിൽ നിന്നൊക്കെ ഉണ്ടാവുന്നത്. ഇതിന്റെ തുടക്കം ഈ ഒരു സിനിമയുടെ ചർച്ചയോട് കൂടിയിട്ട് തന്നെയാണെന്ന് പറയാം. ഒപ്പം തന്നെ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പൊതുശല്യം എന്നൊക്കെ പറയാൻ കഴിയാവുന്ന നമ്മുടെ ഒരു വാർത്താ മാധ്യമത്തിന്റെ ഒരു മനുഷ്യൻ, ആ ഒരു ചങ്ങാതി കൂടി അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടു. ഇത് പൊക്കിപ്പിടിച്ചടക്കാൻ ഒരുപാട് പേരുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതിന്റെ പിന്നാലെ mammoottyയുടെ ഈ അടുത്ത് ഇറങ്ങാൻ പോകുന്ന ആ ഒരു സിനിമ കൂടി എങ്ങനെയെങ്കിലും ബഹിഷ്കരിക്കണം എന്ന ഒരു ആഹ്വാനം കൂടി സംഘപരിവാറിന്റെ പക്ഷത്തുണ്ടായിട്ടുണ്ട്. Turbo എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു ആഹ്വാനമായിട്ട് സംഘപരിവാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. എനിക്കറിയില്ല, ഒരു കുരുക്ഷേത്രം എന്ന് പറയുന്ന ഇനിയിപ്പോ അത് അവരെ കളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ട്രോളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഗീതം അറിയില്ല. അതിൽ വരുന്ന എഴുത്തുകളൊക്കെ ഭയങ്കര ഭീകരമാണ് കേട്ടോ, ഭയങ്കര രസകരവുമാണ്. അതൊക്കെ കണ്ടാൽ നമുക്ക് ചിരിച്ചു പോകും. ചിരിച്ചു പോകുന്ന കഥാപാത്രങ്ങളൊക്കെ അതിലുണ്ട് താനും. എന്തായാലും അതുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിച്ചു തരാം. എന്താണ് ഇവരെ മനസ്സിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പൊതുജനങ്ങളൊക്കെ അറിയുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങൾ നമ്മൾ ഒരിക്കലും അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ malayalam ത്തിലെ ഏറ്റവും മോശം മുസ്ലിം കഥാപാത്രം ചെയ്തിട്ടുള്ളത് നമ്മുടെ mammootty തന്നെയാണെന്ന് പറയേണ്ടി വരും. പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയില് പക്ഷെ ഏറ്റവും മോശം കഥാപാത്രമായിരുന്നു, ഏറ്റവും മോശം മുസ്ലിം കഥാപാത്രത്തെ ചെയ്തത് mammoottyയാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു ഇസ്ലാമിക വിരുദ്ധനാണ് എന്ന രീതിയിലൊക്കെ ആളുകൾ കരുതണ്ടേ? ഇങ്ങനെ ഓരോ സിനിമ എടുക്കുകയാണെങ്കിൽ ആ ഒരു സിനിമയിലെ വേഷങ്ങൾ ചെയ്തത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെന്ന രീതിയിലൊക്കെയാണ് നമ്മൾ സിനിമയെ നോക്കിക്കാണുവാനൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ ഈ സംഘ പരിവാരുടെ സാങ്കല്പിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു പ്രദേശമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇത്തരത്തിലുള്ള ആളുകൾ നമ്മൾ അർഹിക്കുന്ന വില കൊടുത്ത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. എന്തായാലും ഈ സംഘപരിവാരുകാര് Turbo എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഇത്ര ശക്തമായിട്ട് ഇറങ്ങുകയാണ്. ചില ആളുകളൊക്കെ പറയുന്നത് ഞാൻ ഈ കാക്കാന്റെ സിനിമ കാണില്ല, കാരണം mammootty അവർക്ക്, അദ്ദേഹം അവർക്ക് മുഹമ്മദ് കുട്ടിയാണ്, വളരെ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ പറയുന്നത് ആ ഒരു mammoottyയുടെ സിനിമ ഞാൻ Turbo കാണില്ല, ഈ ഒരു ചെങ്ങാതിയും അദ്ദേഹത്തിന്റെ മകനോട് mammoottyയുടെ മകനുള്ള സിനിമകൾ ഞാൻ ഈ ജന്മത്തിൽ കാണില്ല, ജീവിതം ഉണ്ടെങ്കിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ നമ്മുടെ വരുന്നുണ്ട്. എന്നാൽ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഗതിയായിട്ട് ഞാൻ എടുക്കുന്നു. കാരണം അങ്ങനെ സംഘപരിവാറുകാർ സിനിമ കാണില്ലെന്ന് പറയുന്ന നിമിഷങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തില് അത്തരം ആളുകളുടെ സിനിമ ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുള്ളൂ. കാരണം സംഘപരിവാറുകാരെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം ഒരു സിനിമ പോലും നേരം പോലെ ടാക്കീസിൽ പോയി കാണാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ പോലും ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് സംഘപരിവാരെ പോയി പണി നോക്ക് എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് അവരൊക്കെ സിനിമ പോയി കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ തോന്നലില് ഒരുപക്ഷെ Turbo എന്നൊരു സിനിമ വിജയിക്കും. പക്ഷേ ആ വിജയ സാധ്യതയേക്കാൾ കൂടുതൽ വിജയ സാധ്യത നൽകാനുള്ള എല്ലാ ശ്രമങ്ങളും സംഘപരിവാരക്കാരുടെ ഈ ഒരു പരിപാടി കൊണ്ട് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇതിനൊക്കെ എന്ത് വില കൊടുക്കണം എന്നത് നിങ്ങളുടെ കമന്റോട് കൂടി നിങ്ങൾ എഴുതുമെന്ന് വിചാരിക്കുന്നു. ബൈ.